ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിന്റെ രജത ജൂബിലി ആഘോഷങ്ങൾ ഹാപ്പിനെസ് ഫെസ്റ്റ് ഒക്ടോബർ രണ്ട് മുതൽ ഒമ്പത് വരെ ഉളിക്കലിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രജത ജൂബിലി ആഘോഷത്തിന്റെ മുന്നോടിയായി ഒന്നാം തീയതി ഉളിക്കലിൽ വിളംബര ജാഥ നടക്കും. രണ്ടിന് happiness fest Sajeev Joseph M L A ഉദ്ഘാടനം ചെയ്യും. പഞ്ചായത്ത് പ്രസിഡന്റ് പി സി ഷാജി അധ്യക്ഷത വഹിക്കും. പരിപാടിയിൽ മുൻകാല ജനപ്രതിനിധികളെ ആദരിക്കും. മൂന്നിന് പഞ്ചായത്ത് പരിധിയിലെ സാഹിത്യകാരന്മാരുടെയും വിദ്യാർത്ഥി യുവജനങ്ങളുടെയും സംഗമം നടക്കും. എഴുത്തുകാരൻ വിനോയ് തോമസ് ഉദ്ഘാടനം ചെയ്യും. നാലിന് നടക്കുന്ന വനിതാ സംഗമം ശ്രീകണ്ഠപുരം നഗരസഭാ ചെയർപേഴ്സൺ കെ വി ഫിലോമിന ഉദ്ഘാടനം ചെയ്യും. ആറിന് കർഷക സംഗമം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിനോയ് കുര്യൻ ഉദ്ഘാടനം ചെയ്യും. ഏഴിന് വയോജന സംഗമം ഇന്റർനാഷണൽ ട്രെയിനർ പോൾ തോമസും ഉദ്ഘാടനം ചെയ്യും. എട്ടാം തീയതിയിലെ അങ്കണവാടി കലോത്സവത്തിന്റെ ഉദ്ഘാടക ജില്ലാ പഞ്ചായത്ത് അംഗം ലിസി ജോസഫാണ്. ഒമ്പതിന് സമാപന ദിനത്തിൽ നാല് മണിക്ക് ഘോഷയാത്ര നടത്തും. തുടർന്നുള്ള സമ്മേളനം സണ്ണി ജോസഫ് എം എൽ എ ഉദ്ഘാടനം ചെയ്യും. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ രത്നകുമാരി അധ്യക്ഷത വഹിക്കും. ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ എന്നിവർ പങ്കെടുക്കും. ആഘോഷ പരിപാടികളിൽ എല്ലാ ദിവസവും ഗാനമേളയടക്കമുള്ള വിവിധ കലാപരിപാടികൾ അരങ്ങേറും. വാർത്താ സമ്മേളനത്തിൽ ഗ്രാമപഞ്ചായത്ത് president P C Shaji, vice president Sameera Pallippath, O V Shaju, Ashraf Palassery, Indira Purushothaman, Tomy Mukkanolil, P M Noble, Sarun Thomas, panchayat secretary Muhammad Ashhar എന്നിവർ പങ്കെടുത്തു.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Eurolip Immigration Consultancy, Kannur, Thrissur and Kollam.